കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ Rahul Gandhi യുടെ വിവാഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലും ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലും ലോകത്തും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ കുടുംബമാണ് നെഹ്റു കുടുംബത്തിന്റേത്. നെഹ്റു കുടുംബത്തിലെ Rahul Gandhi യുടെ ഭാര്യയായി കടന്നു വരുന്നത് ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിന് വിരാമമായിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള തലമുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയുമായ സുശീൽ കുമാർ ഷിൻഡെയുടെ മൂന്ന് മകളിൽ മൂത്ത മകളായ praniti shindeയാണ് താരം. ആരാണ് praniti shinde? Maharashtra Pradesh Congress കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും മഹാരാഷ്ട്രയിലെ സോലാപൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ എംപിയുമാണ്. കൂടാതെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റിയിൽ സ്ക്രീനിംഗ് കമ്മിറ്റി മെമ്പർ കൂടിയാണ് praniti shinde. 2009 മുതൽ സോലാപൂർ സിറ്റി സെൻട്രൽ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് 3 പ്രാവശ്യം തെരഞ്ഞെടുത്തിട്ടുണ്ട്. Rahul Gandhi യുടെ ഭാരത് ജോഡോ യാത്രയിൽ മുഴുവൻ സമയം പങ്കാളിയുമായിട്ടുണ്ട് praniti shinde. മഹാരാഷ്ട്രയിലെ മറാത്ത സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്ന സുശീൽ കുമാർ ഷിൻഡെ, ഉജ്ജ്വല ഷിൻഡെ ദമ്പതികളുടെ മൂത്ത മകളാണ് praniti shinde. praniti shinde Nehru കുടുംബത്തിൻ്റെ ഭാഗമാകാൻ പോകുന്നു എന്നുള്ള ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും. Thank you for watching.